രണ്ടു മാസം മുന്നേ സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. കോൺസ്റ്റബിളായ മഞ്ജുവിന്റെയും അവളുടെ ജീവിതത്തിലേക്ക് അവിചാരിതമായി കടന്നുവരുന്ന ഗിരിയുടെയും കഥ പറയുന്ന പരമ്പരയിൽ നായികാ നായകന്മാരായി എത്തുന്നത് നടി Swathy Nithyanand ഉം നടനും ഡാൻസറുമായ ജോൺ ജേക്കബുമാണ്. പഴയകാല നടി അഞ്ജു, ബിഗ് ബോസ് താരം അർജുന്റെ ചേച്ചി എന്നിവരെല്ലാം പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന പരമ്പരയിലെ മറ്റൊരു നടനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വിവാദം കൊഴുക്കുന്നത്. അത് മറ്റാരുമല്ല, വർഷങ്ങളായി മലയാള സിനിമാ സീരിയൽ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന നടൻ Koottickal ജയചന്ദ്രനെ കുറിച്ചാണ്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ ഗോപാൽജി എന്ന വേഷത്തിൽ അഭിനയിക്കുന്ന നടൻ പോക്സോ കേസിലെ പ്രതിയാണ്. അതേസമയം നടൻ ഒളിവിലാണെന്നും പിടികൂടാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് Police നൽകുന്ന വിവരം. ബന്ധുവീട്ടിൽ വെച്ച് നാലു വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയാണ് നടന് മുകളിൽ ചുമത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ കേസെടുത്തതിനു പിന്നാലെ നടൻ ഒളിവിൽ പോവുകയായിരുന്നുവെന്നാണ് കസബ Police പറഞ്ഞിരിക്കുന്നത്. ജയചന്ദ്രന്റെ താമസ സ്ഥലവും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുമെല്ലാം പരിശോധിച്ചു എന്നാണ് Police അറിയിച്ചിരിക്കുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫുമാണ്. എവിടെയാണ് ഒളിവിൽ കഴിയുന്നത് എന്നത് സംബന്ധിച്ച് ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് Police പറയുന്നത്. എന്നാൽ സീരിയൽ അഭിനയവുമായി നടൻ സജീവമാണ്. അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയിൽ സജീവമായി തന്നെ നടൻ പ്രവർത്തിച്ചു വരികയാണ്. ഒരുപക്ഷേ പോലീസും നടനും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിനു പിന്നിൽ നടന്നിട്ടുണ്ടാവുക. ഏതാനും വീടുകളും കേന്ദ്രീകരിച്ച് മാത്രം അന്വേഷണം നടത്തിയ ശേഷം പ്രതിയെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് അന്വേഷണം വൈകിപ്പിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരിക്കുവാനാണ് സാധ്യത. പോലീസിനെ വരുതിക്ക് നിർത്താൻ മാത്രം ശക്തനാണോ Koottickal Jayachandran എന്ന കാര്യത്തിൽ കൂടി അന്വേഷണം നടത്തേണ്ടി വരും. ജയചന്ദ്രനെതിരായ തുടർ നടപടികൾ വൈകുന്നു എന്ന പരാതിയുമായി കുട്ടിയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് ബന്ധു സംസ്ഥാന Police മേധാവിക്കും കമ്മീഷണർക്കും പരാതി നൽകുകയും ചെയ്തു. കുട്ടിയുടെ മാതാവാണ് Koottickal ജയചന്ദ്രനെതിരെ കസബ പോലീസിൽ പരാതി നൽകിയത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ജൂണിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഇത് ലഭിച്ചതിനു പിന്നാലെ Police കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് Police കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷണം തുടരുന്നതിനിടെയാണ് നടൻ കോഴിക്കോട് പോക്സോ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. എന്നാൽ ജൂലൈ പന്ത്രണ്ടിന് കോടതി ഇത് തള്ളുകയും ചെയ്തു. പിന്നീട് നടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ അടുത്തയാഴ്ചയാണ് വാദം കേൾക്കുന്നത്. ടെലിവിഷൻ അവതാരകനായി കരിയർ ആരംഭിച്ച Koottickal Jayachandran ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.